അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. ഇടയ്ക്കിടയ്ക്ക് ചില മടി പിടിക്കണം, അതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു നൈറ്റി മെറ്റീരിയലൊക്കെ എടുത്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്. നൈറ്റി മെറ്റീരിയൽ നൈറ്റി തയ്ക്കാനല്ല കേട്ടോ, ഞാനൊരു ലെയേർഡ് കുർത്തി കട്ട് ചെയ്ത് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കി. അപ്പോൾ ഈ മെറ്റീരിയൽ എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ മുമ്പേ ഇത് വെച്ചിട്ട് പലതും കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ. ഈ ഒരു മോഡൽ നൈറ്റി മെറ്റീരിയൽ വെച്ച് നമുക്ക് സെയിലിനുണ്ടായിരുന്ന നൈറ്റിയാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ചൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്തിട്ട് ഞാൻ ഇട്ടി പ്രയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര ഇഞ്ച് വീതി, സാധാരണ നൈറ്റി മെറ്റീരിയലിൻ്റെ വീതി തന്നെ, അതായത് പതിനേഴ് ഇഞ്ച്, മുപ്പത്തിനാല് ഇഞ്ച് ടോട്ടൽ കേട്ടോ. മടക്കിയിട്ടിട്ട് പതിനേഴ് ഇഞ്ച്. അപ്പോൾ നമുക്ക് ബോഡി പാർട്ട് എത്ര വേണമെന്ന് നോക്കാം. നമുക്കിപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒറ്റ പീസ് വെട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഞാനൊരു നാൽപ്പത്തഞ്ച് സൈസിലാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ബോഡി പാർട്ട് നമുക്ക് ഇങ്ങനെ മടക്കിയിട്ടിട്ട് നമ്മുടെ ആവശ്യത്തിന്, അതായത് നമ്മുടെ ഹാഫ് പോർഷൻ എത്ര വരെ ഉണ്ട് നോക്കിയിട്ട് അതിനേക്കാൾ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ കൂട്ടിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ, കൈക്കുഴി, കൈ എല്ലാം കട്ട് ചെയ്തെടുക്കണം. അതൊക്കെ എങ്ങനെ വര വരക്കണ്ടേന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. സ്ലീവ് എവിടെ നിന്ന് എടുക്കണം. ഹാഫ് സ്ലീവ് ആണെങ്കിൽ നമ്മൾ ഈ കൈക്കുഴി വരക്കണ ആ ഭാഗത്തു നിന്ന് എടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് ത്രീ ഫോർത്തൊക്കെ ആണെങ്കിൽ സ്കേർട്ട് പോർഷനിൽ നിന്ന് എടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ ഒരു ഏഴര ഇഞ്ച് ഷോൾഡർ കൊടുക്കുന്നുണ്ട്. നാൽപ്പത് സൈസാണ് കേട്ടോ. നാൽപ്പത് സൈസ് എന്ന് പറയണത് ഒരു മുപ്പത്തെട്ട് സൈസുള്ളവർക്ക് ഇടാൻ പറ്റും, കറക്റ്റായിരിക്കും കേട്ടോ. നാൽപ്പത് സൈസ് സൈസാണ് ഞാൻ പറയണത്, ചെസ്റ്റ് അളവല്ല, നാൽപ്പത് സൈസ്. അപ്പോൾ ഷോൾഡർ ഏഴര, കൈക്കുഴി എട്ട് ഇഞ്ച്. ഇനി ഇതാ ചെസ്റ്റ് അളവ് നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്തല്ലേ, അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. അപ്പോൾ ചെസ്റ്റ് അളവിനേക്കാളും ഞാനൊരു അര ഇഞ്ച് മൈനസ് ചെയ്യണുള്ളൂ കേട്ടോ. വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാമല്ലോ. ഇനി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അവിടെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. ആം ഹോൾ നമുക്ക് കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് വേസ്റ്റൊക്കെ വരക്കണൊക്കെ കണ്ടല്ലോ. ഇതിപ്പോൾ ഞാനൊരളവ് പറഞ്ഞിട്ടില്ല, ഒരു സൈസേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ലെയേർഡ് കുർത്തിയോ അല്ലെങ്കിൽ ഏത് കുർത്തി വേണമെങ്കിലും ഈ മോഡലിലൊക്കെ ചെയ്തെടുക്കാം. ബോഡി പാർട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇനി താഴത്തേക്ക് അമ്പർല വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ അതാ ഇത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്തതിൻ്റെ ഈ ബാലൻസ് ഉണ്ടല്ലോ ഇപ്പുറത്തുള്ളത്, അത് നമുക്ക് വേണമെങ്കിൽ ഹാഫ് സ്ലീവ് മതിയെങ്കിൽ അതെടുക്കാം. അഥവാ ഇനി ത്രീ ഫോർത്ത് വേണമെന്നുണ്ടെങ്കിൽ താഴേന്ന് സ്കേർട്ട് പാർട്ട് എടുത്തതിന് ശേഷം ബാക്കി ഉണ്ടെങ്കിൽ അത് എടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ അതായത് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി, ഇതാ ഫ്രണ്ടിലെ പീസ് മാത്രം എടുത്തിട്ട് കൈക്കുഴി കുഴിച്ച് വെട്ടാം കേട്ടോ. അപ്പോൾ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഓൺലൈൻ ക്ലാസ് ഇപ്പോഴും നടക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈൻ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. തയ്യൽ എല്ലാ വിധത്തിലും ഞാൻ പഠിപ്പിച്ചു തരും. ഒട്ടും തയ്യൽ അറിയാത്തവർക്കും ഇനി ചുരിദാർ മാത്രം പഠിക്കണം എന്നുള്ളവർക്കും ബ്ലൗസ് മാത്രം പഠിക്കണം എന്നുള്ളവർക്കും ഒക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് വേണമെങ്കിൽ അതും ഏത് വേണമെന്നുള്ളത് നിങ്ങൾ ഈ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞോളൂ. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ദാ ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ബാലൻസ് ഉള്ള സ്കേർട്ട് പാർട്ട് എന്താ എടുക്കുകയാണ്, രണ്ടാക്കി മടക്കിയിട്ടേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് നീളത്തിലിങ്ങനെ എലൈൻ പോലെ വേണമെങ്കിൽ ഇത് കട്ട് ചെയ്യാം, ത്രീ പീസായിട്ട് കട്ട് ചെയ്യാം, ഇനി പാനൽ കട്ടായിട്ട് കട്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് സ്കേർട്ട് പാർട്ട് ഇപ്പോൾ കൊടുക്കാം. ഞാനൊരു ലെയർ ലെയറായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതിനെ രണ്ടായിട്ട് മടക്കുകയല്ല, ഇതേപോലെ മൂന്നായിട്ടാണ് മടക്കണത് കണ്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ മൊത്തം ആറ് പീസ് കിട്ടണം. മനസ്സിലായോ? ആറ് പീസ് വെച്ചിട്ടാണ് നമ്മൾ താഴത്തെ സ്കേർട്ട് പാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഞാനിങ്ങനെ മടക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക കേട്ടോ, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ ഇനിയും വരും, ആ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കി, ഒരു പതിനാല് ഇഞ്ചോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഈ ഇതുകളെല്ലാം ഒന്ന് പീസാക്കുകയാണ്. മടക്കളെല്ലാം ഒന്ന് വെട്ടിയിട്ടുണ്ടെങ്കിൽ ആറ് പീസായിട്ട് നമുക്ക് കിട്ടും. അത് വെച്ചിട്ടാണ് നമ്മൾ ലെയേർഡ് ഫ്രോക്ക്, അല്ലേ ഫ്രോക്ക് എന്നല്ല കുർത്തി ഉണ്ടല്ലോ, ലെയേർഡ് കുർത്തി, അത് ചെയ്തെടുക്കുന്നത്. ഇത് പക്ഷേ ലൈനിങ് ഒന്നും ഇടണ്ട കേട്ടോ. ഈ നൈറ്റി മെറ്റീരിയൽ നല്ലതാണ്, കുറച്ച് ഇത്തിരി കട്ടിയുണ്ട്, എന്നാൽ തീരെ എന്താ പറയുക ഇങ്ങനെ ഭയങ്കര ഹാർഡായിട്ടുള്ളതല്ല, നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോ പീസും അപ്പുറത്തും അപ്പുറത്തെ സൈഡും കട്ട് ചെയ്യണേ, ആ സൈഡും കൂടെ കട്ട് ചെയ്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അങ്ങനെ ആറ് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് സ്കേർട്ടിൽ അറ്റാച്ച് ചെയ്യണം. ഇനിയിപ്പോൾ കൈ ഇത് വെച്ച് ഹാഫ് സ്ലീവ് അധികം അതിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റേതാ ഈ നീളം നമുക്ക് നോക്കിയിട്ട് സ്കേർട്ടിൽ ബാലൻസ് വരികയാണെങ്കിൽ നമുക്ക് അതെടുക്കാം കേട്ടോ. അപ്പോൾ കൈ നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാം. എന്തായാലും ആ പീസ് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നാളെ എന്തായാലും വരാം കേട്ടോ. നമ്മൾ എത്ര ഉഷാറായിട്ട് നിന്നാലും ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മൂഡ് സ്വിങ്സ് കൊണ്ടോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മടി പിടിക്കും. അപ്പോൾ ഞാനിത് തയ്ക്കണേം കൂടെ ഇടാന്നൊക്കെ കരുതിയാണ് വന്നത്. തയ്യൽ നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. കമൻറ്റും ചെയ്യണം കേട്ടോ.